സഹകരണ ബാങ്ക് ക്രമക്കേടുകളിൽ പിടിമുറുക്കി ED. Karuvannur bank തട്ടിപ്പു കേസിൽ രണ്ടാം ഘട്ടത്തിൽ അന്വേഷണം ഉന്നതരിലേക്ക്. CPM നേതാക്കളും കൗൺസിലർമാരുമായ അനൂപ് ഡേവിസ് കാട, മധു അമ്പലപുരം എന്നിവരെ ചോദ്യം ചെയ്യുന്നു. മുൻ മന്ത്രി AC മൊയ്തീനെയും ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് ED.
Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ നിരവധി തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചവരാണ് അനൂപ് ഡേവിസ് കാടയും മധു അമ്പലപുരവും. മുൻമന്ത്രി AC മൊയ്തീന്റെ അടുത്ത അനുയായി കൂടിയാണ് തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാട. കേസിലെ മുഖ്യപ്രതി P Satheesh കുമാറുമായി PR അരവിന്ദാക്ഷനൊപ്പം അനൂപ് ഡേവിസ് കാടയ്ക്കും അടുത്ത ബന്ധമുണ്ടെന്ന മൊഴി EDക്ക് ലഭിച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ PR Aravindakshan റിമാൻഡിലാണുള്ളത്. നേരത്തെയും ചില സാമ്പത്തിക ആരോപണങ്ങൾ അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ ഉയർന്നിരുന്നു. കരുവന്നൂർ കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചാണ് വീണ്ടും രണ്ടാം ഘട്ട അന്വേഷണത്തിലും ED കൗൺസിലർമാരെ വിളിച്ചു വരുത്തിയത്. മുൻ മന്ത്രിയും CPM നേതാവുമായ AC മൊയ്തീന്റെ ചോദ്യം ചെയ്യലിനു മുമ്പായിരുന്നു നേരത്തെയും അനൂപിനെ ചോദ്യം ചെയ്തിരുന്നത്. PR അരവിന്ദാക്ഷന്റെ അടുത്ത സുഹൃത്താണ് മധു അമ്പലപുരം. ഇരുവർക്കുമൊപ്പം AC Moideen, Kerala bank vice president MK Kannan, CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് എന്നിവരെയും വൈകാതെ ചോദ്യം ചെയ്യും. janam, Kochi.